ഹായ് ഫ്രണ്ട്സ്, ഈ കർക്കിടക മാസത്തിൽ ഏറെ ഗുണങ്ങളുള്ള njavara kanjiയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കർക്കിടക മാസത്തിൽ മാത്രമല്ല കേട്ടോ, ഇത് എപ്പോൾ വേണമെങ്കിലും ഒരു നേരത്തെ ആഹാരമായി നമുക്ക് ഉപയോഗിക്കാം. പരുന്ത് കഞ്ഞിപ്പൊടിയും ഇതിൽ ചേർക്കാം. എന്നാൽ ഇഷ്ടമില്ലെങ്കിൽ ഇതിൻ്റെ കൂടെ പയർ തോരനോ ചമ്മന്തിയോ നല്ല നാരങ്ങാച്ചാറോ പപ്പടമോ ചേർത്ത് കഴിക്കാൻ നല്ലതായിരിക്കും. ഇതിനായി നമുക്കൊരു മൺചട്ടി അടപ്പത്ത് വെക്കാം. ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു കപ്പ് ഞവരരി ഇട്ട് കൊടുക്കാം. ഓരോരുത്തർക്കും ഓരോരുത്തരുടെ അളവിലെടുക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് ഞവരരിയാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ഉലുവ കുതിർത്ത് വെച്ചത് ചേർത്ത് കൊടുക്കാം. ആവശ്യമാണെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു മൂടി കൊണ്ട് മൂടി വെച്ച് തിളക്കാനിരിക്കാം. അതവിടെ ഇരുന്ന് തിളക്കണ നേരം കൊണ്ട് നമുക്കൊരു പയറ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. അതിനായി ഒരു ചട്ടി അടപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ഒരു സ്പൂൺ കടുക് പൊട്ടിക്കാം. അപ്പോൾ നമ്മുടെ കഞ്ഞി അപ്പുറത്ത് തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഓരോ സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ചോപ്പ് ചെയ്ത് സവാള ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വേപ്പില ഇട്ട് കൊടുക്കാം. ഇനി മുളക് പൊടി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയർ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കഞ്ഞി തിളച്ച് വന്നിട്ടുണ്ട്. ഞവരരിക്ക് വേവ് കൂടുതലുള്ളതുകൊണ്ടാണ് അത് ആദ്യം ഇട്ടത്. ഇനി നമുക്കിതിലേക്ക് ഒരു പിടി കുത്തരി കഴുകിയത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുതിർത്ത് വെച്ച പയറും സൂചി ഗോതമ്പും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വേകുന്നതനുസരിച്ച് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ കഞ്ഞി വെന്ത് പാകത്തിനായിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ പയറ് കൂട്ടാനും ഉണക്കമീൻ വറുത്തതും മുട്ട പൊരിച്ചതും പപ്പടവും കൂട്ടി നമ്മുടെ സ്വാദിഷ്ടമായ കഞ്ഞി റെഡി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബായ്.